നമസ്കാരം ഓരോ മാസത്തിൽ നിന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഈ പുണ്യ റംസാൻ മാസത്തില് മുസ്ലിം സമുദായത്തിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട് എന്ന് ചിന്തിക്കണം ഞാനൊരു ക്രിസ്ത്യാനിയായ ഒരു വ്യക്തിയാണ് എന്റെ കൂടെ ജോലി ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുള്ളതും എന്റെ കൂടെ എന്താ പറയാ കൂട്ടുകാരായിട്ടൊക്കെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട് പലപ്പോഴും അവരുടെ ചില രീതികൾ എന്നെ വളരെയധികം ടച്ച് ചെയ്തിട്ടുണ്ട് ഒരു പക്ഷെ എൻ്റെ സമുദായത്തിലോ അല്ലെങ്കിൽ ഞാൻ അറിയപ്പെടുന്ന മറ്റ് മതങ്ങളിലോ ഇല്ലാത്ത ഒരുപാട് ക്വാളിറ്റികൾ ഇവരുടെ മതത്തിലുണ്ട് ഒരു ഉദാഹരണം ഞാൻ പറയാം ഒന്നല്ല പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പക്ഷെ എടുത്തു ഒരു ഉദാഹരണം ഞാൻ ഒരിക്കലും ഒരു പ്രോജക്റ്റിൽ പോയി അവിടെ ആ സമയത്ത് ഭയമ്പ് നടക്കുകയാണ് അപ്പം ആ പ്രോജക്റ്റില് ഞാൻ ആ പ്രോജക്റ്റിലെ ഏറ്റവും ടോപ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ ഞാൻ പോയത് അദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയാണ് അപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ റൂമിലേക്ക് വേസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ ആ റൂം ക്ലീൻ ചെയ്യാനായിട്ടും ഒരു റൂം ടീ ബോയ് വന്നിട്ടുണ്ട് അപ്പൊ അയാളിങ്ങനെ വന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് ഞാൻ ഈ ടീ ബോയ് കാണുന്നുണ്ട് അത് കഴിഞ്ഞ് ഈ എഞ്ചിനീയറിന്റെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ വന്നിട്ടുണ്ട് ആ വ്യക്തിയും ഒരു മുസ്ലിമാണ് അയാളെ ഞാൻ കണ്ടു അത് കഴിഞ്ഞ് എന്താ പറയാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ മെയിൻ മെയിനായിട്ടുള്ള വ്യക്തി ഞങ്ങളോട് പറഞ്ഞു പ്രയറിന് സമയമായി നിങ്ങളിവിടെ എനിക്ക് ഞങ്ങൾ പ്രയർ ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞു അപ്പൊ ഇവർ പ്രയർ ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും ഒരു സൈഡിൽ കൂടെ നോക്കി കാണാം മിറർ ഉണ്ടാവും എന്നെ സംഭവം സംഭവിച്ചാൽ എല്ലാവരും പോയി കാലും മുഖം ഒക്കെ കഴുകി വന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുകയാണ് ലൈൻ ലൈനായിട്ട് നിൽക്കുകയാണ് പ്രത്യേകിച്ച് ഈ മുസ്ലിംസിന്റെ പ്രാർത്ഥന കാണാൻ ഭയങ്കര ഭംഗിയാണ് ഈ അവര് എന്താ പറയാ അവര് പ്രാർത്ഥിക്കുന്നത് കാണാനും അവർ നിസ്കരിക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ് മൂന്ന് പേര് നിസ്കരിക്കുന്നത് എന്തായാലും നമുക്ക് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ നല്ല ഭംഗിയാണ് ഞാൻ ചിലപ്പോൾ നിന്ന് നോക്കി കണ്ടു നോക്കി നിന്നിട്ടുണ്ട് കൃത്യമായ കുമ്പിടിയിലും എല്ലാം കുമ്പിടിയിൽ നിന്നാണ് തോന്നുന്നത് എനിക്ക് എനിക്ക് ഞങ്ങള് ക്രിസ്ത്യൻസ് കുമ്പിടിൽ ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കുമ്പിടിയിൽ നിന്നോ വളരെ അച്ചടക്കത്തോടുകൂടി പോകുന്ന ഒരു പ്രാർത്ഥനയാണ് എന്നെ അതിശയിപ്പിച്ച വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ റൂമിൽ ആ ക്ലീൻ ചെയ്ത ആ പയ്യൻ റൂം വന്ന് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത പയ്യൻ അവൻ കൈ കഴുകി കാലെല്ലാം കഴുകി മുഖമൊക്കെ കഴുകി ഏറ്റവും മുന്നിൽ അതായത് ഈ നിസ്കരിക്കാൻ നിൽക്കുന്ന എല്ലാ അതായത് ഓരോരുത്തരും നിൽക്കൊണ്ട് ഏറ്റവും ഏറ്റവും ഏതാണ്ട് ഫ്രണ്ട് റോഹി തന്നെ നമ്മുടെ ആ ഞാൻ കാണാൻ പോയ ഏറ്റവും ടോപ്പ് ആ പ്രോജക്റ്റിൽ ഏറ്റവും ടോപ്പ് വ്യക്തി അയാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർസ് ഒക്കെ നിക്കൊണ്ട് അവരുടെ മുന്നിലായിട്ട് ഈ പയ്യൻ കയറി നിൽക്കുക ഞാൻ മനസ്സിൽ കരുതി ഇയാൾ എന്തിനാണ് ഏറ്റവും ഫ്രണ്ട് നിൽക്കേണ്ട ആവശ്യം അവനൊരു വെറും ടീ ബോയ് അല്ലേ എന്ന് വെച്ചപ്പോൾ അവനാണ് ബാങ്ക് വിളിക്കുന്നത് അവനാണ് പ്രാർത്ഥനക്ക് ലീഡിങ് ചെയ്യുന്നത് ശരിക്കും അത് എന്നെ ഞാൻ ആ സംഭവം കണ്ടപ്പോൾ അത് നല്ല മനോഹരമായ ശബ്ദത്തിലാണ് പയ്യൻ എന്താ പറയാ ബാങ്ക് വിളിക്കുന്നത് അപ്പൊ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് വന്നിട്ട് ഞാൻ റൂമിൽ വന്നപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കണെന്ന് തോന്നിയത് എന്തുകൊണ്ട് ആ പയ്യൻ വന്നു ഇപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഉള്ളതിൽ ഏറ്റവും നന്നായിട്ട് പാങ്ക് വിളിക്കുന്ന വ്യക്തിയാണ് അപ്പം അവനാണ് പിന്നെ നമുക്ക് അള്ളാവിന്റെ മുന്നിൽ ഞങ്ങൾക്ക് പൊസിഷൻ ഒന്നും ഇവിടെ വിഷയമല്ലടവും എല്ലാവരും തുല്യരാണ് എന്ന് പറഞ്ഞു ശരിക്കും പറഞ്ഞാല് ഒരു പക്ഷെ ഞാൻ എന്റെ മാത്രം ഞാൻ ചിന്തിച്ചു നോക്കി ഒരു പക്ഷേ അങ്ങനെ ഒരു വ്യക്തിക്ക് അങ്ങനൊരു അവസരം കിട്ടുമോ സംശയമാണ് അത്ര ഒരു യൂണിറ്റിയോ അല്ലെങ്കിൽ ഒരു സമത്വവും ഞാൻ ഈ ഹിന്ദുക്കളില് ശബരിമലയ്ക്ക് ആൾക്കാരെല്ലാം ഒരേ ഡ്രസ്സിൽ പോകുന്ന കണ്ടിട്ടുണ്ട് അതൊരു ശരിക്കും പറഞ്ഞ ഒരു അപ്രഷ്ടമാണ് അവർ പോകുന്ന എല്ലാവർക്കും ഒരേ കളർ ഡ്രസ്സിൽ മലയ്ക്ക് പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ പക്ഷെ മറ്റു മതങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അതൊരു ഈ മുസ്ലിം മതങ്ങളിൽ കണ്ട ആ ഒരു ഇമ്പോർട്ടന്റ് കാര്യം അതായത് അയാൾ ചെയ്യുന്ന ജോലിയോ അയാളുടെ സാമ്പത്തിക ഭദ്രതയോ ഒന്നും അള്ളാഹുവിന്റെ മുന്നിൽ വലുതായിട്ടൊന്നുമില്ല എല്ലാവരും തുല്യരാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ട ഒരു പാഠമാണ് ഈ പുണ്യ റംസാനില് അത് ഞാനിത് വീഡിയോയിൽ പറയണമെന്ന് ആഗ്രഹിച്ചു പറഞ്ഞു